ജില്ലാ കളക്ടർ ജോലി നൽകാൻ നിർദ്ദേശിച്ചിട്ടും എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് ജോലി അനുവദിച്ചില്ല. ഭിന്നശേഷിക്കാരോട് ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് പെരുമാറുന്നത് പരുഷമായിട്ടാണെന്നും ഭിന്നശേഷിക്കാരനായ യുവാവ്. ഇന്റർവ്യൂ നടത്തിയെങ്കിലും ഒഴിവിൽ പരിഗണിക്കാതെയും മുൻപരിചയം കണക്കാക്കാതെയും അവഗണിച്ചെന്നും പാലക്കാട് കൊട്ടേക്കാട് കുറ്റിപ്പറമ്പ് ചന്ദ്രമോഹൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഭിന്നശേഷിക്കാരനും ഞരമ്പുകൾക്ക് അസുഖബാധിതനുമായ താൻ വരുമാനമാർഗത്തിനായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ പേര് രജിസ്റ്റർ ചെയ്തത്. അത്യധ്വാനം വരുന്നതോ ഉറക്കമൊഴിക്കുന്നതോ ആയ ജോലി ചെയ്യാൻ കഴിയാത്തതുകൊണ്ട് സ്വകാര്യ മേഖലയിൽ പണിയെടുക്കാൻ കഴിയാത്ത സ്ഥിതിയാണ്. എംപ്ലോയ്മെന്റിൽ തുടരെ പരാതി പറഞ്ഞതിനെ തുടർന്ന് ലോട്ടറി ഓഫീസിൽ നൂറ്റി എഴുപത് ദിവസം ജോലി ലഭിച്ചു. പിന്നീട് പറഞ്ഞുവിട്ടു. ഇതോടെ ജീവിതം ദുരിതമായി. ഇതേ തുടർന്ന് വീണ്ടും ഓപ്പണിംഗ് അപേക്ഷ നൽകി പരാതി പറഞ്ഞിട്ടും ഫലമുണ്ടായില്ല. പരാതി പറഞ്ഞതിനെ തുടർന്ന് മുൻ കളക്ടർ ജോലി നൽകാൻ നിർദ്ദേശിച്ചെങ്കിലും ഇതുവരെ കിട്ടിയില്ലെന്ന് ചന്ദ്രമോഹൻ പറഞ്ഞു.
ദിവസം കറക്റ്റായിട്ട് ജോലി ജോലിക്ക് പോയപ്പോൾ സാർ കറക്റ്റായിട്ട് ജോലി എടുത്തു സാർ. അവിടുത്തെ ഏഹ്, തൊട്ട് മുമ്പുള്ള ജില്ലാ ലോട്ടറി ഓഫീസർ വിജയലക്ഷ്മി മേഡം എനിക്ക് ഇതാ സാർ ഗുഡ് ഗുഡ് സർട്ടിഫിക്കറ്റ് അടക്കം തന്നിട്ടുണ്ട് സാർ. താങ്കൾ നല്ലപോലെ വർക്ക് ചെയ്താണ് പറഞ്ഞിട്ട് അവിടുത്തെ സൂപ്രണ്ട് ഉണ്ടായിരുന്നു സാർ, ശ്രീധർ സാർ. രണ്ട് മാസം കൂടി വീണ്ടും നീട്ടി തന്നു സാർ. അതിന്റെ അടിസ്ഥാനത്തിൽ എനിക്ക് ഭയങ്കര സന്തോഷമായി സാർ. പെട്ടെന്ന് സ- ചന്ദ്രമോഹൻ താങ്കളുടെ അവ- ജോലി കഴിഞ്ഞു, ഇനി ആവശ്യമുണ്ടെങ്കിൽ അറിയിക്കാം എന്ന് പറഞ്ഞു. അറിയിക്കാൻ എന്ന് കഴിഞ്ഞത് സാർ ഞാൻ ആകെ അപ്സെറ്റായി വീണു സാർ. ദാ, എന്റെ അയ്യോ എന്റെ വരുമാനം കഴിഞ്ഞു പറഞ്ഞു. തൃശ്ശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അഡ്മിറ്റായി അഡ്മിറ്റായി അവിടെ ഒരാഴ്ച കടന്നു കഴിഞ്ഞ ശേഷം തന്നെയാണ് ആ ഡോക്ടർ തന്നെ പറഞ്ഞത്, നിങ്ങൾക്ക് ടെൻഷൻ ഇല്ലാത്ത ഒരു വർക്ക് ചെയ്യാതെ നിങ്ങൾക്ക് നിങ്ങളുടെ അസുഖം മാറില്ല എന്ന് അവർ വിധി എഴുതി സാർ. ആ ഓഫീസിൽ പോയി അന്വേഷിക്കുമ്പോഴാണ് അതെല്ലാം നിയമനം കഴിഞ്ഞു, ഇനി നിങ്ങൾക്ക് ഏഹ്, ഏഹ്, നി- അതെല്ലാം നിയമനം കഴിഞ്ഞ് ഇനി നിങ്ങൾക്ക് അവിടെ അപ്പോയിന്റ്മെന്റ് ഇല്ല എന്നുള്ള ഓർഡറാണ് സാർ. അവിടുത്തെ ജൂനിയർ സൂപ്രണ്ട് രാജലക്ഷ്മി മേഡം പറഞ്ഞ മേഡമാണ്. ആ മേഡം പറഞ്ഞു, സാറേ പാർട്ട് ടൈം സ്വീപ്പർ ജോലിക്കുള്ള ആ ഇന്റർവ്യൂ കഴിഞ്ഞ് എന്നോട് ചോദിച്ചത്, ഇന്റർവ്യൂ കഴിഞ്ഞ് രണ്ടാഴ്ചയ്ക്ക് ശേഷം പോയപ്പോൾ അതിന് നിങ്ങൾക്ക് രജിസ്ട്രാർ ഓഫീസറിനെ കുറിച്ച് ജോലിയോട് അനുബന്ധിച്ച് എന്തറിയുന്നതാണ് സാറേ? സ്വീപ്പിംഗ് വർക്ക്, അറ്റൻഡർ ജോലി, പിയൂണ് ആ എക്സ്പീരിയൻസിനോട് ബന്ധപ്പെട്ടതല്ലാതെ ഈ രജിസ്ട്രാർ ഓഫീസിന്റെ വർക്ക് എന്നോട് ചോദിച്ചാൽ ഞാൻ എന്താ സാർ പറയുക? അതുകൊണ്ട് ബഹുമാനപ്പെട്ട ഏഹ്, കലക്ടറെ ഏഹ്, ഞാൻ ഏഹ്, വീണ്ടും ഏഹ്, ഇതിന് തൊട്ട് മുമ്പായിട്ട് ഈ മറ്റേ രാജലക്ഷ്മി മേഡത്തിനെ സമീപിക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഞാൻ വീണ്ടും സാർ അവിടെ പോയി അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഇപ്പോഴുള്ള ച- മേഡം മാധവിക്കുട്ടി മേഡത്തിനെ കൊണ്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതിന് ഞാൻ ഇപ്പോൾ അപ്പോയിന്റ്മെന്റ് ചെയ്തല്ലേ ഉള്ളൂ, ഞാൻ പഠിച്ചു വരട്ടെ എന്നാണ് സാർ. പഠിച്ചു വരട്ടെ പഠിച്ചു വരട്ടെ എന്ന് പറഞ്ഞിട്ട് തന്നെ സാർ വർഷം ഈ ആ, ഇത്രയും വർഷങ്ങളായി മുപ്പത്തഞ്ച് വർഷം.
U T V news, Palakkad.